ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ദോശമാവുണ്ട്, അപ്പോൾ അത് റെഡി ആയിക്കണേ. ഇനി നമുക്ക് അടുത്തത് എന്താ റെഡിയാക്കാം. ദോശ ഇവിടെ ഒന്ന് ചുട്ടച്ചിന് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ദോശ ചുടാനുള്ള ടൈമൊന്നും ആയില്ല. ദോശയൊക്കെ ചുടണമെങ്കിൽ ബാങ്ക് കൊടുക്കാൻ ടൈമിലേ ചുട്ടിട്ട് കാര്യമുള്ളൂ. നേരത്തെ കാലത്ത് ചുട്ടച്ചാൽ ദോശയൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തരി ഉണ്ടാക്കാം ആദ്യം. അങ്ങനെ വന്നതാണ്. കുറച്ച് പാലൊരു പാത്രത്തൊക്കെ അങ്ങോട്ട് ഒഴിച്ചിട്ടേ തരി ഉണ്ടാക്കണ്ട നമുക്ക്. തരി ഞാൻ ഉണ്ടാക്കാറേ ഇല്ല. അഞ്ച് നോമ്പ് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ നോമ്പിൻ്റെ അന്നാണ് ഇന്നലെയാണ് ഞാൻ ആദ്യമായിട്ട് തരി ഉണ്ടാക്കണത്. ഏതായാലും കുറച്ച് പച്ചവെള്ളമൊക്കെ പാർന്ന് കുറച്ച് പാലും പാർന്ന് കണ്ട് നമുക്ക് വേഗം തരി ഉണ്ടാക്കാം. തരി കുടിച്ചാൽ ക്ഷീണം മാറുന്നൊക്കെ പണ്ടാരൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളും കേട്ടിക്കണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ തരി ഉണ്ടാക്കണമെന്നൊന്നുമില്ല. എനിക്ക് ചിലപ്പോൾ ഒരു ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ തരി ഉണ്ടാക്കും. ഉണ്ടാക്കി വെച്ചാൽ കുടിച്ചാൽ നമ്മൾ സൂപ്പറാണ്. ഉണ്ടാക്കാൻ മടിയാണ്, ചെറിയ പണിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്ത് നമുക്ക് ചെറിയ ജോലിക്ക് വരെ മടിയാവും അല്ലേ. അതുകൊണ്ട് ഞാൻ റവയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ റവയൊക്കെ ഇടണുള്ളൂ. കണ്ടമാനം റവ കണ്ട് ഒരു കഞ്ഞി രൂപത്തിലാക്കി എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് പാകത്തിന് റവ ഇട്ടുകാണ്ട് പാകത്തിന് നമ്മൾ ഉണ്ടാക്കണുള്ളൂ. കുറേ കലക്കി കുടിച്ചാൻ വേണ്ടിയാണ്ട് കുറേ എണ്ണം ഉണ്ടാക്കണില്ല. ഒരു പാകത്തിന് ഒരു മൂന്നോ നാലോ ഗ്ലാസ്, അതിലേറെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഞാനങ്ങോട്ട് വലിച്ചു കുടിച്ചേണ്ടി വരും. കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ലല്ലേ ഇത്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് എന്താണെന്നറിയില്ല, ഈ റവ, തരി, തരിക്കഞ്ഞി, റവ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും ഓൽക്കത് ഇഷ്ടമല്ല. ഞാൻ പിന്നെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അര ക്ലാ അര ഗ്ലാസ്സൊക്കെ കുടിച്ചും. ഓർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കാര്യം എനിക്കിത് ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് അങ്ങനെ വിചാരിക്കും ഞാൻ. ഏലക്കായ ഇട്ട് പഞ്ചസാര ഇട്ട് ആവശ്യത്തിനൊരു നുള്ളു ഉപ്പിട്ട് റവ ഇട്ട് എല്ലാം കൂടി ഇട്ട് കാണും നമ്മളിവിടെ തിളപ്പിച്ചാൽ വെച്ചിരിക്കണത്. തിളച്ച് ഇങ്ങോട്ട് മറിഞ്ഞോട്ടെ, അപ്പോത്തിനും ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കാം നമുക്ക്. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? തരി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലേ. അങ്ങനെ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ എന്നാൽ പിന്നെ ഒരു കുറച്ച് ചോറൊക്കെ വെറും ചോറ്, അങ്ങനെ വെറും ചോറ് വെക്കാൻ വേണ്ടി റെഡിയായി നിന്നു. എന്തിനാ അപ്പം ഞാൻ കുക്കർ അടച്ച് വെച്ചത്? ഈ വെള്ളം പാർന്ന് പഠിച്ചോനെ ഞാൻ ഇപ്പം എന്തൊക്കെ കാട്ടി കൂട്ടണത്? വെള്ളം പാർന്നിട്ടുണ്ടാവും. വെള്ളം പാരാതെ ഇപ്പം എന്തായാലും കുക്കർ അടച്ച് വെക്കൂലല്ലോ. ഏതായാലും വെള്ളം പാർന്ന് കുക്കറൊക്കെ അടച്ച് വെച്ച് ഇനി ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കി എടുക്കാം. എന്നിട്ട് പിന്നെ ആ കുക്കർക്ക് തന്നെയാണ് ചോറ് ഊറ്റിയിടലാണ് കേട്ടോ. ഞാൻ ഓരോ ഓട്ടക്കോട്ടയ്ക്ക് ഊറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ ആ ചോറ് ആ കുക്കർക്ക് തന്നെ തട്ടി കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ച് വെക്കുക. അപ്പം നല്ലൊരു ചോറ് റെഡിയാവും. ഞാൻ ഒരു വിസിലെന്നാൽ അപ്പം തന്നെ ഓഫാക്കും. ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേഗം അതിൻ്റെ മേലെ കൂടെ ഒക്കെ വെള്ളം പാർന്ന് കണ്ട് പിന്നെ അവിടെ ഊറ്റിയെടുക്കും. അങ്ങനെ നമ്മളെ പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Potato ready. Potato നമ്മൾ റെഡിയാക്കി വന്നിട്ടുണ്ട്. നമുക്ക് പൊട്ടറ്റോയുടെ തൊലി അങ്ങോട്ട് കളഞ്ഞെടുക്കാം. നല്ലൊരു ചട്നി കറി ഉണ്ടാക്കട്ടെ. ദോശ ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ദോശൻ്റെ മാവ് അവിടെ മാറ്റി വെച്ചേക്കാണ്. അപ്പം ഞാനവിടെ തരി അവിടെ മാറ്റി വെച്ചിക്കണില്ല. തരിയൊക്കെ റെഡി ആയിക്കണം. തരിയൊക്കെ തളച്ചിന്തിയതാണ് ഗ്യാസുമ്മ കൂടെയൊക്കെ കാണണം കേട്ടോ. ഞാൻ അവിടെ നിന്ന് കണ്ടുപറ്റിയപ്പോൾ അതിൽ തരി തളച്ചു പോയി. അതുകൊണ്ട് നമ്മളെ ഇവിടെ പൊട്ടറ്റോ തൊലിച്ച് ഞങ്ങൾ കാണുന്നത്. ഞാൻ എന്തിനാ എന്നും വീഡിയോ എടുക്കണത് നിങ്ങൾക്ക് തോന്നൽ വരുന്നുണ്ടാവും. ഞാൻ വെറുതെ മൊബൈൽ ഓണാക്കി വെക്കും. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് വോയിസ് കൊടുക്കുക, അത്രയും ഞാൻ ചെയ്യണുള്ളൂ. അതുകൊണ്ട് എനിക്ക് അതിനായിട്ട് പ്രത്യേകിച്ച് ടൈമൊന്നും ചിലവാകണില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഇടുന്നതൊക്കെ വളരെ പ്രയാസമാണ്. അപ്പോൾ വീഡിയോ അങ്ങോട്ട് ഓണാക്കി വെച്ചിട്ട് പിന്നെ സ്പീഡിൽ അങ്ങോട്ട് ഇടും. നമ്മൾ ഒരു വല്ലുള്ളി കട്ട് ചെയ്യുന്നുണ്ട്. ഒന്നൊന്നും എടുക്കണ്ടെന്ന്, ഒന്നിൻ്റെ പകുതി മതി. ഒരു പകുതി വല്ലുള്ളി കട്ട് ചെയ്ത് കാണ്ട് ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇനി ചട്ടിക്ക് നമുക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് നമുക്ക് ചട്ടി വെളുത്തുള്ളി വെളുത്തുള്ളി കുത്തി ചേർക്കണം. ഇവിടെ കാണുന്നത് നമുക്ക് വെളുത്തുള്ളി കുത്തി ചതച്ചാണ്ട് നമുക്ക് ദോശമാവുക്ക് നല്ലൊരു കറി ഉണ്ടാക്കണ്ടേ. കറിയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കണു കേട്ടോ, ചട്ടിനി കറി. അത് ഞാൻ ഉണ്ടാക്കണ വീഡിയോ എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ചട്ടിനി ഉണ്ടാക്കാൻ അപ്പോൾ എല്ലാവർക്കും അറിയില്ല. ഇതിലേക്ക് ഞാൻ കടുക് ഇട്ടു, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക, പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക, നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിക്ക് ഇതിക്ക് കുരുമുളക് പൊടി ഇടുക, വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് മഞ്ഞൾ പൊടി ഇടുക, പിന്നെ ആവശ്യത്തിനുള്ള മല്ലിച്ചെപ്പ് ഇട്ടെടുക്കുക. അങ്ങനെ നമ്മളത് റെഡിയാവും. പിന്നെ നമ്മൾ ആ പൊട്ടറ്റ ഉണ്ടല്ലോ, റെഡിയാക്കിയ പൊട്ടറ്റ, അത് ഇതിക്ക് ഇട്ട് കൊടുക്കുക. തുടങ്ങണതിൻ്റെ മുമ്പ് തന്നെ വൈൻഡപ്പ് ആക്കാൻ ആഗ്രഹം. ഏതായാലും നമ്മളിവിടെ പൊട്ടറ്റ ഒന്ന് റെഡിയാക്കി വന്നിട്ട് കാര്യമില്ല. ആദ്യം ഉള്ളി ഒന്ന് നന്നായിട്ട് വാടിക്കോട്ടെ. വാടി കഴിഞ്ഞാൽ നമ്മൾ ഇതിക്ക് വെളുത്തുള്ളി ചതച്ചത് ഒക്കെ ഇടണം, പച്ചമുളകും ഇടണം. അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു പച്ചമുളകേ ഇടണുള്ളൂ. കുട്ടികൾക്ക് പറ്റൂലേ, മുളകൊന്നും അധികം ഇട്ടിട്ട് കാര്യമില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ. കുട്ടികളൊന്നുമില്ല, കുട്ടികൾ തിന്നാത്ത സാധനം ഞാൻ ഉണ്ടാക്കൂല. അതന്നെ കുരുമുളക് പൊടി ഇട്ടു. കുരുമുളകിൻ്റെ എരിവ് ഇറ്റക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. കുട്ടികൾക്ക് നോമ്പൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾ നമ്മളെ മേ എന്താ പറയുക, കുട്ടികൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ളതേ ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. അത് അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഏതായാലും ഇതിക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടിട്ടോ. ഇനി നമുക്ക് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ നമ്മൾ ആ പൊട്ടറ്റ അവിടെ ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പച്ചക്കുത്തണ്ട് മാറിക്കോട്ടെ. പച്ചക്കുത്ത് മാറണ വരെ ഒന്നുണ്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് മല്ലിൻ്റെ ഇലയാണ് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ കട്ടിങ്ങും ഉണ്ടാക്കലും ഒക്കെ ഒപ്പം ചട്ടിയാണ് വെക്കണോട് കൂടിയാണ് നമ്മളെ കട്ടിങ് പരിപാടികളൊക്കെ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഒരു കട്ടിങ് ബോർഡാണ്ട് എടുക്കും, ഉള്ളി കുത്താണ്ടെങ്കിൽ അതിന്മേൽ തന്നെ കൊത്തും, അരിയാണ്ടെങ്കിൽ അതിന്മേൽ തന്നെ അരിഞ്ഞു കൊണ്ടുവരും. ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ആ പൊട്ടറ്റോ അതിലേക്ക് ഇട്ടു കേട്ടോ. പൊട്ടറ്റോ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കയ്യിലെടുത്ത് കാണാൻ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കിയല്ല, കുത്തി ഉടച്ച് കാണ്ട് ഉടച്ചൊടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് മുളകുമ്പോൾ തൊടയരുത് കേട്ടോ. മുളകുമ്പോൾ വല്ലാതെ തൊട്ട് കഴിഞ്ഞാൽ മുളക് ഒടിഞ്ഞു പോകും. മുളക് ഒടിഞ്ഞു പോയാൽ എന്താ വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് പറ്റൂല, എരിവ് കൂടി കഴിഞ്ഞാൽ. പച്ചമുളക് ആ ചൊറുക്കായിട്ട് ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ, കുട്ടികൾക്ക് ഇഷ്ടാകൂല. അതുകൊണ്ട് അതിൻ്റെ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചെറിയൊരു പൊട്ടറ്റോൻ്റെ ചട്ടിനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്ടിനി എന്ന് പറയാൻ പറ്റുമോ, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ നമുക്ക് ഇത് ഓഫാക്കി എടുക്കാം. ഒരു ചട്ടിനി കറിയും കൂടി സൈഡായിട്ടുണ്ടാകുമ്പോൾ ദോശക്ക് നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒപ്പം ചട്ടിനി കറി നിർബന്ധമാണ് കേട്ടോ, അപ്പോഴാ ടേസ്റ്റ്. രണ്ടും കൂടി കൂട്ടി ഇളക്കി യോജിപ്പിച്ച് കഴിക്കുമ്പോൾ എന്താണ് വേറെ ലെവലാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒരു തക്കാളിൻ്റെ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കല്ലേ, ഒരു ഡെക്കറേഷന് ചെറുതായിട്ട് തക്കാളിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പകുതിൻ്റെ പകുതി പകുതിൻ്റെ പകുതി കേട്ടോ, കാൽ ഭാഗം എന്ന് പറയാം. ഒരു കാൽ മുറി തക്കാളി എടുത്തുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കാണും ഇതിലേക്ക് അവസാനമായിട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. കറി ഇവിടെ സെറ്റായി. ഇനിയിപ്പോൾ തക്കാളി കുറേ തിളപ്പിച്ചണമെന്നൊന്നുമില്ല. തക്കാളി പച്ചെന്നാൽ ചൊറുക്കൂടും, അതാ എനിക്ക് പറയാനുള്ളത്. കാരണം തക്കാളി പഴുത്തത് തിന്നാൽ സൗന്ദര്യത്തിന് വളരെ നല്ലതാണ്. തക്കാളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, റെഡ് കളറല്ലേ, അതുകൊണ്ട് കൺ നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയില്ല തക്കാളി നല്ലതാണെന്നുള്ളത്. അതിൻ്റെ തൊലിയാണ് പറ്റാത്തത്. തൊലി ക്യാൻസറിന് കാരണമാവും. പപ്പടം പൊരിച്ചല്ലേ നമുക്ക്, ഞാൻ എന്തിനാ പപ്പടം പൊരിച്ചണമെന്നോ ചോറ്റിക്ക് പെൽ പെൽച്ചക്കല്ല, പെൽച്ചക്ക് ഇവിടെ ആരും ചോറ് കഴിക്കാറില്ല. എനിക്ക് ഈ വൈകു വൈകുന്നേരം നോമ്പ് തുറക്കണ സമയത്ത് ഇനി ഈ ദോശയൊക്കെ തിന്നാലൊരു എന്താ പറയുക, തിന്നത് ഇങ്ങോട്ട് റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെറും ചോറൊക്കെയെന്ന് വിചാരിച്ച്. ഈ ദോശമാവൊന്നും നമ്മളെ മൂപ്പരാക്കാക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിന് ചെറുതായിട്ട് പുളി ഉണ്ടാവില്ലേ, പുളിയുള്ള ഫുഡ് ഇഷ്ടമല്ല ഉണ്ടാക്കാൻ. അപ്പോൾ പിന്നെ എനിക്ക് വലിയ താല്പര്യമില്ല, എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുക അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. കുട്ടികൾ എന്നോട് എപ്പോഴും പറയും ദോശ ദോശ ഉണ്ടാക്കിയാൽ മതി, ദോശ ഉണ്ടാക്കിയാൽ മതി, ദോശ ഉണ്ടാക്കിയാൽ മതി എന്നും പറയും. ഞാനങ്ങനെ ദോശ ഉണ്ടാക്കലില്ല കേട്ടോ. ഈ നോമ്പായാലും പിന്നെ ദോശ ഉണ്ടാക്കിയിട്ടില്ല. ഏതായാലും ഞാൻ നമുക്ക് നമ്മളെ മോരുകറി ഉണ്ടാക്കിന് കേട്ടോ. മോരുകറിയൊക്കെ ഇവിടെ റെഡി ആയിക്കണം. മോരുകറി ഉണ്ടാക്കണ വീഡിയോ എടുത്തിക്കണമെന്ന് വിചാരിച്ച് ക്യാമറ ഇടയ്ക്ക് ഇങ്ങനെ ഓഫാക്കും, അതുകൊണ്ട് ഓഫായിപ്പോയി. അത് സാരമില്ല. മോര് പറഞ്ഞാൽ സാധാ കടയിൽ നിന്ന് വാങ്ങിയ മോരാണ് കേട്ടോ. അത് പാത്രത്തിൽ ഒഴിച്ചിക്കാണ്ട് മഞ്ഞൾ, പച്ചമുളക്, വെളുത്തുള്ളി കടുകിട്ട് വറുത്തുകാണ്ട് അയിക്കാണ്ട് ഇട്ടുകാണ്ട് തിളപ്പിച്ചിട്ട് തള തിളക്കണതിന് മുമ്പ് എണ്ണയ്ക്ക് തന്നെ മഞ്ഞൾ പൊടി ഇട്ട് പച്ചമുളക് ഇട്ട് വെളുത്തുള്ളി കുത്തി ചതച്ചതിട്ടു കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ മോര് വാർന്ന് എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മല്ലിൻ്റെ ഇല ഇട്ട് നല്ലൊരു മോര് റെഡിയാക്കി. വെറും ചോറ്റിക്ക് നല്ല ടേസ്റ്റ് അല്ലേ നോമ്പിനൊക്കെ കഴിക്കുമ്പോൾ മോര്, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്നാൽ പിന്നെ അടുത്തതായിട്ട് നമുക്ക് നെയ്യ് ചട്ടി വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഇട്ടുകാണ്ട് നമ്മളെ തരി ഒന്നാണ് തൂമിച്ചെടുക്കുക. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തരി തൂമിച്ചിട്ടാണ് കിട ഇവിടെ കാണുക. അല്ലാന്നുണ്ടെങ്കിൽ ഏലം കടിച്ചിട്ട് പിന്നെ കുട്ടികൾ തീരെ കുടിച്ചില്ല. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇടയിലൊന്നും ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അതുകൊണ്ട് വെറുതെ ഒന്നിട്ടിട്ട് ഇളക്കി യോജിപ്പിക്കണതാണ് കാരണം. അങ്ങനെ അത് വറവ് കഴിഞ്ഞു കേട്ടോ. പെട്ടെന്നാണ് ചൂടാകുക ആ ചട്ടി ആയതുകൊണ്ട്. എന്നാൽ പിന്നെ അടുത്തതായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് ചോറ് ഊറ്റാനൊക്കെ ഞാൻ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടാവും. ഏതെങ്കിലും ഇതിൽ കിട്ടും. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇത് അടച്ച് വെച്ചു. നമ്മൾ ഞാൻ ഓഫാക്കിയെന്ന് തെറ്റിദ്ധരിച്ചു. ഞാൻ ഓഫാക്കിയിട്ടില്ല കേട്ടോ. തീ അങ്ങനെ വെന്തിക്കണം നല്ലോണം അങ്ങോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ മറന്നുപോയി. എൻ്റെ വിചാരം ഓഫാക്കിന്, സിമ്മിലാക്കിയോണ്ട് ഞാനായിട്ട് കണ്ടതുമില്ല. ഞാൻ ദോശച്ചട്ടിക്ക് ആകാംക്ഷയോടെ കാത്തിരുന്നു. ഇത് വല്ല ജന്തുക്കളും പാറി വരണല്ലോ കേട്ടോ. ചട്ടിക്ക് ചട്ടിക്ക് നമ്മൾ മൊബൈലിൻ്റെ മേലെന്ന് എന്താ ആവി ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഇതാക്കുമ്പോൾ എന്താ പറയുക, ഒരു പുക വരുന്നേക്കാരം. എന്താ വരുന്നതെന്ന് എനിക്കറിയില്ല, എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഒരു ഇതിങ്ങനെ വരുന്നുണ്ടല്ലേ. അത് മൊബൈൽ മേലെയാണ് നിൽക്കണത്. മേലെ പറഞ്ഞാൽ ഇവിടെ ഒരു ജനലാണ് ഈ കുപ്പിയൊക്കെ വെച്ച് കൊടുത്തത്. ആ ജനൽമേലാണ് ആ സ്റ്റാൻഡ് വെച്ചിരിക്കണത്. ജനൽമേൽ അങ്ങനെ വെച്ചേക്കില്ല, ജനൽമേൽ ഒരു ക്ലിപ്പിട്ട് കുടുക്കിയാണ്ട് ഇങ്ങനെ ഇങ്ങോട്ടാക്കി വെച്ചതാണ്. അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കും. ഏതായാലും നമുക്ക് ദോശ ചുട്ടുകാണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. ദോശ ഈ ചട്ടി ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഞാൻ പത്തിരി ഉണ്ടാക്കുന്ന ചട്ടിയാണ്. സ്ഥിരമായിട്ട് പത്തിരി ഉണ്ടാക്കും, ഞാൻ ദോശ ഉണ്ടാക്കും ഈ ചട്ടിയിൽ, ചപ്പാത്തി ഉണ്ടാക്കും, പൊറാട്ട ഉണ്ടാക്കും, എല്ലാം കൂടി ചുട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ദോശ ഉണ്ടാക്കാനും നമ്മൾ വരും. എങ്ങനെ നല്ലൊരു ദോശ തയ്യാറാക്കി എടുക്കാമെന്ന്. അതെന്താ അറിയോ, അതിൽ നിന്ന് കിട്ടാനുള്ള ഒരു കാരണമുണ്ട്. എന്തുകൊണ്ടാണ് ഈ ദോശ ഈ ചട്ടിയിൽ നിന്ന് കിട്ടണതെന്ന് ചോദിച്ചാൽ, കിട്ടാൻ കാരണമുണ്ട്. നമ്മൾ മാവ് അരക്കണ സമയത്ത് നമ്മൾ വലിയുള്ളി ചേർക്കുക. വലിയുള്ളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിക്ക് കുറച്ച് ഓയിലും ചേർത്തിട്ട് അരച്ചെടുക്കുക. മാവ് അരക്കണ സമയത്ത് ഓയിൽ ചേർത്ത് അരച്ചാൽ മതി. ഏത് ചട്ടിയിൽ നിന്നും നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഇതുപോലെ ചുട്ടെടുത്താൽ വലിയ ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചട്ടി ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് കുറേ കാലം ഇത് നിൽക്കും കേട്ടോ, കേടരാതെ നിൽക്കും. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു നോമ്പിൻ്റെ കാലത്ത് ഉപയോഗിച്ചാണ്ട് അത് നമ്മൾ എടുത്തുവെക്കും. എന്നിട്ട് പിന്നെ രണ്ടാമത്തെ നോ രണ്ടാമത്തെ വർഷം നമ്മൾ നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത നോമ്പ് വരുന്ന സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ ചട്ടി ആകെ തുരുമ്പായിട്ടുണ്ടാവും. അങ്ങനെ ചട്ടി കേടായിട്ടുണ്ടാവും. ഇപ്പം ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ ഇറങ്ങണോണ്ട് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണല്ലോ ആൾക്കാർ വാങ്ങുക. അത് വാങ്ങണോണ്ട് ഈ ചട്ടി നമ്മൾ ഉപയോഗിക്കില്ല. അങ്ങനെ പൊളിഞ്ഞ് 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 ഇങ്ങനെ പോകും. പത്തിരി ഉണ്ടാക്കാൻ സമയമാകുമ്പം ആൾ ആളുകൾ ചില ആളുകൾ കുറച്ച് ആൾക്കാരൊക്കെ എങ്കിലും അടുപ്പത്ത് വെക്കും. അങ്ങനെ വെക്കണ സമയത്ത് ഈ ചട്ടീൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ടാവും. അതില്ലാതെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് സ്ഥിരമായിട്ടാണ് ഉപയോഗിക്കുക. എപ്പോഴും ഇരുമ്പിൻ്റെ ഇതിൽ ഫുഡ് ഉണ്ടാക്കണതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് അത് തന്നെയാണ്. നോൺ സ്റ്റിക്കിൻ്റെ തേപ്പൊക്കെ പറഞ്ഞാൽ എത്ര ആയാലും അത് നമ്മളെ വയറിൻ്റെ അകത്താകും. നമ്മൾ അതിന്നിങ്ങനെ പൊളിഞ്ഞു പോയാൽ അതിന് അതൊക്കെ നമ്മൾ തിന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി. ആ തേപ്പൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലാതെ ഇപ്പം എങ്ങോട്ടും പോകൂലല്ലോ അതിൻ്റെ തേപ്പ്. നമ്മളെ ഫുഡിൽ അറിയാതെ കലങ്ങി കലർന്നുകാണ്ട് നമ്മളത് അകത്താക്കിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടി വളരെ നല്ലതാണ്. അയൺ വർദ്ധിക്കും. ശരീരത്തിൽ രക്തക്കുറവുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല ഇരുമ്പിൻ്റെ ചട്ടി എടുക്കുകയാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നല്ല സൂപ്പർ ദോശ ഉണ്ടാക്കാൻ പറ്റും. ഇന്നലെ പത്തിരി ഇടുന്ന വീഡിയോ നിങ്ങൾ കണ്ടീനോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മിഞ്ഞാന്ന് ഞാൻ പത്തിരി ഉണ്ടാക്കീനി. അരി അരച്ചാണ് നല്ലൊരു പത്തിരി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള വീഡിയോ ഇട്ടീനി. ആ വീഡിയോയിൽ കണ്ട അതേ ചട്ടിയാണിത്, ഇരുമ്പാണ്. അപ്പം എല്ലാവരും വിചാരിക്കും ഈ ചട്ടി ചൂടാവണമെങ്കിൽ കുറേ ടൈം എടുക്കൂലേന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ചൂടാവും. ഗ്യാസുമ്മക്കല്ലേ നമ്മൾ വെച്ച് കൊടുത്തിക്കണത്. ഗ്യാസ് ആവുമ്പോൾ പെട്ടെന്ന് ചൂടാവും. മറ്റുള്ള ചട്ടീൻ്റെ പോലെയല്ല ഗ്യാസുമ്മ വെച്ചെടുക്കുമ്പോൾ. നമ്മൾ എന്താ പറയുക, ഗ്യാസുമ്മലല്ലാതെ നമ്മൾ അടുപ്പത്തൊക്കെ നമ്മൾ തീ കത്തിച്ച് കാണ്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചൂടായി കിട്ടണമെങ്കിൽ കുറേ ടൈം എടുക്കും. കാരണം അടുപ്പിൽ നമ്മൾ വിറക് കത്തിച്ച് ഉണ്ടാക്കി ഓലക്കൊടിയിട്ട് വരുമ്പോഴത്തേന് ഇതിങ്ങോട്ട് ചൂടായി കിട്ടണില്ല കിട്ടണില്ല നമുക്ക് തോന്നും. അടുപ്പത്ത് ഗ്യാസുമ്മലാവുമ്പോൾ പെട്ടെന്നാണ് ചട്ടി ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ പിന്നെ പെരും ചൂടല്ലേ ഈ ചട്ടി എന്ന് പറഞ്ഞാൽ തൊട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഇന്ധന ലാഭമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ കേട്ടോ, ദോശ നല്ല സൂപ്പറായിട്ട് ചൂടുണ്ട്. ഇനി ഒന്ന് സ്പീഡ് കൂട്ടട്ടെ ഞാൻ.
വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒന്നില്ലെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരണേ. അപ്പോൾ ഇതുപോലെ എല്ലാ ദോശയും ഇങ്ങനെ ചുട്ടെടുക്കാം. നെയ്യ് തേച്ചെടുക്കാം. നെയ്യ് തേച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും നെയ്യൊക്കെ തേച്ചെടുക്കുമ്പോൾ. അങ്ങനെ സൂപ്പറായിട്ട് ദോശയൊക്കെ ചുടൽ കഴിഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പെലച്ചക്കൊരു വീഡിയോ എടുക്കാം. പുലർച്ചെ സമയത്ത് നിങ്ങളൊക്കെ എന്താ കഴിക്കാറുള്ളത്? നമ്മൾ കഴിക്കണ ഒരു എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല നല്ലതാണ് നേന്ത്രപ്പഴം, അതുപോലെ മുട്ട പുഴുങ്ങിയത്, ഇതൊക്കെ കഴിക്കണത്. കാൽസ്യത്തിൻ്റെ കമ്മിക്ക് കാൽസ്യത്തിൻ്റെ കമ്മിക്കൊക്കെ ഏറ്റവും നല്ലതാണ് മുട്ട, നേന്ത്രപ്പഴം, ഇതൊക്കെ കഴിക്കണത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നെയ്യ് ഒഴിച്ചെടുക്കുക. നെയ്യ് ഒഴിച്ചെടുക്കുമ്പോൾ കുട്ടികളൊക്കെ ഏത് നിന്നാലും ഉറക്കത്തുനിന്ന് വരെ എണീറ്റ് വരും കേട്ടോ. കാരണം ഇതിൻ്റെ മണം വരുമ്പോത്തിന് ചെറിയ കുഞ്ഞുങ്ങൾ വരെ എണീറ്റ് വരാറാണ് ഇവിടെ പതിവായിട്ടുള്ളതാണ്. എല്ലാ കുട്ടികളും എണീറ്റ് വരും. നെയ്യിൻ്റെ മണം ഇങ്ങനെ നാളികേരമൊക്കെ ഇങ്ങനെ വറുത്ത് വരുമ്പോൾ ഒരു മണം ഉണ്ടാവും.
ആ മണം ഉണ്ടാകുമ്പോൾ കുട്ടികൾ വരും, ഓടി വരും. അപ്പം നമ്മൾ ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും ഓടിയെത്തും അടുക്കളയ്ക്ക്. നെയ്യിൻ്റെ മണം ഇഷ്ടമില്ലാത്ത ആരുള്ളത്? എല്ലാവർക്കും ഇഷ്ടമായി. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നാളികേരത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്നാണ്ട് നെരിഞ്ഞങ്ങോട്ട് കിട്ടും. നാളികേരം നെരിഞ്ഞിട്ടുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റില്ലേ. നാളികേരം നല്ലോണം നെരിയണം. അപ്പുറത്തെ ചട്ടിയിൽ എന്താണെന്ന് ചോദിച്ചാൽ അത് മുട്ട പുഴുങ്ങാൻ വെച്ചതാണ്. അഞ്ച് മുട്ട വെള്ളത്തിലിട്ട് കണ്ട് തിളപ്പിച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ അവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാം റെഡി ആയിക്കണം. ഇനി പഞ്ചസാര ഇട്ടാൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് നല്ലോണം വറവായി കിട്ടും. വറവായി കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാൽ പിന്നെ അതങ്ങോട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. ഗോൾഡൻ നിറമാകണ വരെയാണ്ട് വറുത്തെടുക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ നേന്ത്രപ്പഴം കട്ട് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്യട്ടോ. രണ്ട് ഇങ്ങനെ നാല് പീസ്, നാല് നാല് എന്താ പറയുക, നടുക മുറിച്ചിട്ട് പിന്നെ സൈഡ് ഇങ്ങനെ മുറിച്ച് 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 ചെറുതായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ഉടഞ്ഞിട്ടുണ്ട് നേന്ത്രപ്പഴം. പോയി എന്താ പറയുക, നല്ല പഴുത്തതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എനിക്കൊരു പാകത്തെ മീഡിയം പഴുപ്പാണ് ഇഷ്ടമുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് ഓവറായിക്കണം, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളെല്ലാം കൂടിയും കൂട്ടിയിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പ്, ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ കുട്ടികൾ ഓടിയെത്തും. ഈ ഒരു ടൈം ആകുമ്പോഴത്തേന് കുട്ടികൾ ഓടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും എണീറ്റ് വരും കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾ വരെ വരും നെയ്യിൻ്റെ മണം വന്നിട്ട്.
എന്തിനാ എന്ത് വേണടാ?
അപ്പം അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോവുകയാണേ. അപ്പോൾ കുട്ടികളൊക്കെ ഓടിയെത്താൻ തുടങ്ങിയിട്ടുണ്ട്.
നോമ്പുണ്ടോ ഞാൻ? അമ്മീക്ക് നോമ്പുണ്ടാടാ? അമ്മീനെ നോമ്പുണ്ടോ? നോമ്പുണ്ടോ അമ്മീക്കാക്കോ?
നോമ്പ് നോൽക്കുണ്ടോന്നാണ് ഞാൻ ഓലോട് ചോദിക്കണത്, നോമ്പുണ്ടോന്നാണ് ചോദിക്കണത്. പെലച്ചൊക്കെ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ കുട്ടികളൊക്കെ ഓടി എത്തിയിട്ടുണ്ട്. ഇനി കുട്ടികൾക്ക് ഇപ്പോൾ ഇത് നാലഞ്ച് പ്ലേറ്റിക്ക് ആക്കണമല്ലോ, എങ്ങനെ ആക്കുത്? ഒരു കിലോ നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതങ്ങോട്ട് എങ്ങനെ ഒരു വെക്കും എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ. ഏതിലും മുട്ടയുണ്ട്, മുട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മുട്ട ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ആല് അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് എടുത്തെടുക്കാം. ചോറും ഉണ്ട്, ചോറ് വേണ്ടവർക്ക് ചോറ് കഴിക്കാം. ഞാൻ എന്തായാലും ചോറ് തന്നെ കഴിക്കേണ്ടി വരും, ഇത് തികയൂല. കുട്ടികൾക്ക് പ്ലേറ്റിൽ പാത്രത്തിലാക്കി കൊടുക്കുക. തോനെ വേണം തോനെ വേണം എന്നൊക്കെ പറയും. വെറുതെയാണ്, എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ പിന്നെ അത് തോനെ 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 എന്നിങ്ങനെ പറയും കുട്ടികൾ.
ഇത് പഴ പോത്ത പഴമാണ് കുളുകുളിക്കുന്നു. അല്ല, പോത്തുള്ള പഴ അതാ കുളുകുളിക്കുന്നു ഉണ്ടാവില്ല എങ്ങനെ?
അത് വേണ്ടിയിട്ടൊന്നാവൂല, അത് തരുമോ തരൂലേന്ന് അറിയാൻ വേണ്ടിയിട്ട് പറയും. അങ്ങനെ പറയുന്നതാണ് ആ കേൾക്കണത് കേട്ടോ. പിന്നെ ഓൾക്ക് ബാലൻസ് തന്നാൽ പിന്നെ ഞാൻ തിന്നലാണ്. അതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ടാണ് ഇട്ട് കൊടുക്കും എല്ലാവർക്കും. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത്രേ ഉള്ളൂ. പിന്നെ ഞാൻ ചെറിയ മോക്ക് പാത്തച്ചു. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ എല്ലാവരും എണീറ്റ് വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. ഞാൻ ചോറ് കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ.
ഞാൻ അന്നൊക്കെ തന്നെ കൊടുക്കുക. വരെ വരെ ഇവിടെ വരെ കൊണ്ട് ഇവിടെ. എന്നാ ഞാൻ ബാക്കിയുള്ള ഒരു പ്ലേറ്റ് എടുക്കട്ടെ. എന്നിട്ട് അന്നക്ക് കൊടുക്കണം കൊടുക്കണം. ഇത് അന്നക്കില്ലത്. ഇത് കഴിഞ്ഞു അടുത്ത ചട്ടി കളി.
തോണ്ടി തോണ്ടി പാത്രം കാലിയായിക്കണ്. ഇനി ചോറ് കഴിക്കാം എനിക്ക്, അത്രേ ഉള്ളൂ.
അത് തിന്നാ അങ്ങോട്ട് വാങ്ങി തരക്കേ.
Okay, bye, see you. നല്ലൊരു വീഡിയോയിൽ കാണാൻ.